ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല.
ഇന്ന് നമ്മൾ കാഠ്മണ്ഡുവിലെ എയർപോർട്ടിലാണുള്ളത്. കാഠ്മണ്ഡുവിലെ എയർപോർട്ടിൽ വന്നിട്ടുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ എവറസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് പോയി നോക്കണ്ടേ? എവറസ്റ്റിൽ കയറുക എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായാലും പറ്റാത്ത കാര്യമാണ്. കുറച്ച് അഡ്വഞ്ചറാണ്, പിന്നെ ഫണ്ടാണെങ്കിലും അത്യാവശ്യം വേണ്ടിയതാണ്. പക്ഷേ എവറസ്റ്റ് ഒന്ന് കാണാതിരുന്നാലും മോശമല്ലേ? അതിനു വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം നമ്മൾ വന്നിട്ടുള്ളത്. നേപ്പാൾ വന്നിട്ട് എവറസ്റ്റ് കാണാതെ പോകാൻ പാടില്ലല്ലോ.
നല്ല തണുപ്പത്ത് കാലത്ത് അഞ്ച് മണിക്കാണ് നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുള്ളത്. ആറ് മണിക്കാണ് നമ്മൾ ഫ്ലൈറ്റുള്ളത്. യതി എക്സ്പ്രസ്സിലാണ് നമ്മൾ എവറസ്റ്റ് കാണാൻ വേണ്ടി പോകുന്നത്. ഇവിടെ യതി എക്സ്പ്രസ്സിന് പുറമെ ബുദ്ധ എക്സ്പ്രസ്സും പിന്നെ വേറെ ഹിമാലയം എക്സ്പ്രസ്സും അങ്ങനെ എന്തൊക്കെ വേറെ ചെറിയ ചെറിയ ഫ്ലൈറ്റുകൾ അത്യാവശ്യമുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ ഈ കാലത്ത്. ഈ തണുപ്പത്ത് തന്നെ അത്യാവശ്യം ആൾക്കാർ എവറസ്റ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പിന്നെ ഒരുപാട് ആൾക്കാർ വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ മെമ്മറബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ലോകത്തിൻ്റെ ഏറ്റവും ടോപ്പ് ആ ഭാഗം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്.
ഇവർ മുഴുവൻ നമ്മളൊപ്പം എവറസ്റ്റ് ഫ്ലൈറ്റിലിരുന്ന് കാണാൻ വേണ്ടി വരുന്ന ആളുകളായിക്കൊള്ളണം എന്നില്ല കേട്ടോ. എവറസ്റ്റ് ബേസ് ക്യാമ്പിൽ പോകുന്ന ആളുകളുണ്ടായിരിക്കാം, എവറസ്റ്റിൻ്റെ ടോപ്പിലേക്ക് ട്രക്കിങ്ങിന് പോകുന്ന ആളുകളുണ്ടായിരിക്കാം. ഇവിടെ എല്ലാ കൗണ്ടേഴ്സും ഇങ്ങനെ ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ യതി എക്സ്പ്രസ് ആണ്, നമുക്ക് ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ബോർഡിംഗ് പാസ് കിട്ടി നമ്മൾ കുറച്ച് നേരം വെയിറ്റിംഗ് ആണ്. ആറ് മണിക്കാണ് നമ്മൾ ഫ്ലൈറ്റ് ഉള്ളത്. ഇതിൽ നമുക്ക് ഒരു ബുക്ക്ലെറ്റ് തന്നിട്ടുണ്ട്. ഈ ബുക്ക്ലെറ്റിൽ ഏതൊക്കെ മൗണ്ടെയിൻ നമ്മൾ കാണുക വെച്ചാൽ അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഉണ്ട്, അതുപോലെ എന്തോരം ഹൈറ്റ് ഉണ്ട് എന്നുള്ളത് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാരണ നമ്മൾ എയർപോർട്ടിൽ പോകുമ്പോൾ ഉണ്ടാവുമല്ലോ, ഫ്ലൈറ്റിൽ കയറുമ്പോൾ എല്ലാ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഓരോ ഫ്ലൈറ്റിനും നമുക്ക് സാധാരണ ഉള്ള പോലെ തന്നെ ഓരോ വെയിറ്റിംഗ് ഏരിയ ഉണ്ടാവും. വലിയ സെറ്റപ്പൊന്നുമല്ല, അത് ബാത്റൂമും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഒരു നോർമൽ സെറ്റപ്പേ ഉള്ളൂ. സാധാരണ ഒരു നല്ലൊരു ബസ് സ്റ്റാൻഡ് എങ്ങനെ ഉണ്ടാവും അതുപോലത്തെ ഒരു സെറ്റപ്പേ ബാത്റൂമും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ ഫ്ലൈറ്റ് യാത്രയുടെ ടൈം വരുന്നത് ശരിക്കും ആകെ ഒരു മണിക്കൂറേ ഉള്ളൂ. ആറ് മണിക്ക് പോയി നമുക്ക് ഏഴ് മണിക്ക് തിരിച്ചെത്തും. അങ്ങനെയാണ് നമുക്ക് ഈ എവറസ്റ്റ് കാണാൻ വേണ്ടിയിട്ടുള്ളത് വരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് ഫ്ലൈറ്റുകൾ, ഒരുപാട് എയർലൈൻസുകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇവരുടെ നേപ്പാളിൽ തന്നെ ഫ്ലൈറ്റുകളാണ്. നമ്മളെ ഇൻഡിഗോ എക്സ്പ്രസ് ഒക്കെ പോലത്തെ ഇവിടുത്തെ തന്നെ ചെറിയ ചെറിയ ഫ്ലൈറ്റുകളാണെന്നാണ് തോന്നുന്നത്. അത്ര ആൾക്കാരെ ഉണ്ടാവുള്ളൂ. എവിടെ ഇരുന്നാലും നമുക്ക് കാണാൻ പറ്റും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബസ്സിലേക്ക് എത്തി. ഈ ബസ്സിലാണ് നമുക്ക് ഫ്ലൈറ്റ് വരെ പോകുന്നത്. ഈ ഫ്ലൈ ഈ ബസ്സിൽ നമ്മളാണ്ട് കൊണ്ടുപോവുക ചെയ്യുക ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക്. അപ്പോൾ പോകുമ്പോൾ തന്നെ സാധാരണ നമ്മളുണ്ടാവില്ലേ ഈ ബസ് സ്റ്റാൻഡിൽ ബസ് കഴുകുന്നതൊക്കെ, അതുപോലത്തെ ഒക്കെ ഒരു സെറ്റപ്പ് നമുക്കിവിടെ അങ്ങനെ കാണാൻ സാധിക്കും. ഈ ഫ്ലൈറ്റുകൾ ജസ്റ്റ് ക്ലീൻ ചെയ്യുന്നത്, അതുപോലെ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്ന പോലെ ഒക്കെ ചെറിയ ചെറിയ കുട്ടി കുട്ടി ഫ്ലൈറ്റുകളാണ്. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പോകാനുള്ള ഫ്ലൈറ്റ്. ഇവിടെ ശരിക്ക് സാധാരണ ആണെങ്കിൽ എയർപോർട്ടിലൊക്കെ നമുക്ക് വീഡിയോസ് എടുക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഇവിടെ ആ ഒരു വിഷയമല്ല, എല്ലാവരും ഭയങ്കര സഹകരണമാണ്. ഇപ്പോൾ ഒരു ആൾക്കാരെ വീഡിയോസ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ വേറൊരാളെ വീഡിയോയിൽ കാണുമ്പോഴോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്കിയുള്ള നമ്മൾ ഫ്ലൈറ്റിൽ കയറുമ്പോൾ തന്നെ അതിലത്തെ സ്റ്റാഫുകളൊക്കെ ജസ്റ്റ് ഫേസ് കവർ ചെയ്യും, അല്ലെങ്കിൽ ആ വീഡിയോസ് കട്ട് ചെയ്യാൻ പറയും. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ ഈ വരുന്നത് തന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും, തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനം ആൾക്കാരും വീഡിയോസും ഫോട്ടോസുകളൊക്കെ എടുത്തു വെക്കും. ഇതൊക്കെ തന്നെ മെമ്മറബിൾ ആയിട്ടുള്ളതാണ്. ആ ഒരു സ്ത്രീനെ കണ്ടില്ലേ, അത്രയും പ്രായമുള്ള ഒരാളാണ് ശരിക്കും എവറസ്റ്റ് കാണാൻ വരുന്നത്. അപ്പോൾ അവരുടെ ഒക്കെ ഒരു സ്പിരിറ്റ് എന്തായിരിക്കും അല്ലേ. പിന്നെ നമ്മൾ പോകാണ്ടിരുന്ന എന്തിനാ പറ്റുക. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഫ്ലൈറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്നുള്ളത്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും സൈഡ് സീറ്റിലാണ് വരുന്നത്. ഈ ബാക്കിയുള്ള സീറ്റ് കാലിയാക്കിയിട്ടാണ് ഇടുക. അപ്പോൾ വിൻഡോ സീറ്റിലാണ് എല്ലായിടത്തേക്കും വരിക. നമ്മൾ ഫസ്റ്റ് ഇവിടുന്ന് പോകുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ആളുകൾക്ക് എവറസ്റ്റ് കാണാൻ പറ്റും. തിരിച്ചു വരുമ്പോൾ റൈറ്റ് സൈഡിലുള്ള ആളുകൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമീകരണം കൊടുത്തിട്ടുള്ളത്. ശരിക്കും നമ്മൾ പോകുമ്പോൾ ഈ വിൻഡോൻ്റെ അവിടെയൊക്കെ വെള്ളം കണ്ടപ്പോൾ നമ്മൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു, ഇത് എവറസ്റ്റ് കാണാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. പിന്നെ ചെറിയൊരു മിഠായും തന്നിട്ടുണ്ട്, പിന്നെ കുറച്ച് കോട്ടനും. കോട്ടൺ എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമല്ലോ. മറ്റേ ദിലീപിൻ്റെ വെട്ടം സിനിമയിലെ ഏതോ ഒരു പടത്തിൽ ഈ മൂക്കിൽ വെക്കണമൊക്കെ കാണിച്ചു കൊടുക്കുന്നില്ലേ, അതുപോലത്തെ ഒരു വിറ്റൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ നമ്മളും ചെറിയൊന്ന് പയറ്റി നോക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അധിക നേരം വെയിറ്റിങ്ങും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ചെറിയ ഫ്ലൈറ്റാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് സീറ്റ് ഒരാൾക്കാണ്. അപ്പോൾ സൈഡ് സീറ്റ് യൂസ് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ത്യൻ മണി പതിനായിരം രൂപയാണ് നമുക്ക് ഈ ഫ്ലൈറ്റ് യാത്രക്ക് അല്ലെങ്കിൽ ഹിമാലയം കാണാൻ വേണ്ടിയിട്ടുള്ള ഈ യാത്രക്ക് ചേരുന്ന ചിലവ്. പക്ഷേ അതൊരു വർത്തായിട്ടുള്ള തന്നെ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് പഠിച്ചിട്ടുള്ള ഫോട്ടോസും ബാക്കിയുള്ളതും മാത്രം കണ്ടിട്ടുള്ളൊരു സംഭവം കാണാൻ വേണ്ടിയിട്ട് പോവുകയാണല്ലോ, അത് വർത്ത് തന്നെ ആയിരിക്കും. നമുക്കെന്തായാലും ട്രക്കിങ്ങും ബാക്കിയുള്ളതൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഫ്ലൈറ്റ് പൊന്തി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വലിയൊരു ഫോർമാലിറ്റീസ് ഒന്നുമില്ല, വരിക എടുക്കുക പോവുക. സാധാരണ ബസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോകുന്ന പോലത്തെ ഒരു സെറ്റപ്പേ ഉള്ളൂ, അല്ലാതെ കുറേ റൺവേയിൽ കൂടെ പോവുക അങ്ങനെയൊന്നുമില്ല. നമ്മൾ പോകുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് അത്യാവശ്യം വലിയൊരു ടൗണാണ് എന്നുള്ളത്. നമ്മൾ പക്ഷേ ഈ ജസ്റ്റ് ഇങ്ങോട്ട് വരുമ്പോഴും ബാക്കിയുള്ള സ്ഥലങ്ങളും കാണുമ്പോൾ ഇത്രയും വലിയൊരു ടൗണാന്നുള്ളത് നമ്മൾ ജസ്റ്റ് സങ്കല്പിച്ചിട്ട് പോലുമില്ല. ഫുള്ളൊരു ഓപ്പൺ സ്പേസുകളും അങ്ങനത്തെ ഒക്കെ ഒരു സ്ഥലത്തിൽ കൂടെയാണ് ഈ സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്, ഈ എയർപോർട്ടിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്. പക്ഷേ ഈ ഫ്ലൈറ്റ് പൊന്തിയപ്പോഴാണ് മനസ്സിലായത് ഇതൊരു അന്യായ ടൗൺ തന്നെയാണ് ഈ കാഠ്മണ്ഡു എന്നുള്ളത്. ശരിക്കും നേപ്പാളിൻ്റെ ഒരു മെയിൻ സ്പോട്ടാണല്ലോ, തലസ്ഥാനമാണ് കാഠ്മണ്ഡു ഉള്ളത്. കുറച്ചുണ്ട് കഴിഞ്ഞാൽ തന്നെ ഈ കാഠ്മണ്ഡു സിറ്റിയൊക്കെ വിട്ടിട്ട് നമ്മൾ കുറച്ച് മലകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ലോങ്ങിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഫുള്ള് മഞ്ഞുള്ള കുറേ മലകൾ, അതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. ഈ പോകുന്ന വഴിക്ക് ഈ നമുക്ക് ഫസ്റ്റ് ഒരു ബ്രൗഷർ തന്നിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൽ നോക്കിയിട്ട് ഓരോ പർവ്വതങ്ങൾ ഈ ശരിക്കും നമുക്കിങ്ങനെ കാണിച്ചു തരും. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ പർവ്വതമാണ് ആ ഭാഗത്ത് കാണുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പോൾ അതിനൊക്കെ ഒരു ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഈ ഫ്ലൈറ്റിലുള്ള ആളുകളെ പോലെയല്ല, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഈ നമുക്ക് എന്ത് സംശയങ്ങൾ ചോദിച്ചാലും ഇവർ പറഞ്ഞു തരുന്നുണ്ട്. ആ കാര്യത്തിലൊക്കെ ഉഷാറാണ്. ഇപ്പോൾ നമുക്കിങ്ങനെ പോകുമ്പോൾ കാഞ്ചൻഗംഗ അങ്ങനത്തെ ഓരോ ഈ പർവ്വതങ്ങൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഫുള്ള് മഞ്ഞ് മൂടിയിട്ട് ഇങ്ങനെ കിടക്കുന്ന മലകളാട്ടാ.
എന്താ ഭംഗിയല്ലേ. ഇരുപതിനായിരം അടി ഹൈറ്റിലാണ് ഇപ്പോൾ നമ്മൾ എവറസ്റ്റ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് എവറസ്റ്റിൻ്റെ മുകളിൽ കൂടെ പോകും, എവറസ്റ്റ് തൊട്ടടുത്ത് കാണാൻ പറ്റുന്നതാണ്. പക്ഷെ അങ്ങനെയല്ല, എവറസ്റ്റ് നമുക്ക് ആ ലോങ്ങിൽ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റുന്നേ ഉള്ളൂ. ഇരുപത്തി ഒമ്പതിനായിരം അടി മുകളിലാണ് എവറസ്റ്റിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള ഹൈറ്റ്. ശരിക്കും എവറസ്റ്റിൻ്റെ ഹൈറ്റ് കൂടിക്കൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് കൂടുന്നത് എന്നുള്ളതൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ മതിയാവില്ല, കുറേ കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. അപ്പോൾ അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഈ നമുക്ക് ഫുള്ള് ഓരോ പർവ്വതങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും ഈ പോണ പോക്കിൽ. അതിൻ്റെ ഭംഗി നോക്കി നോക്കല്ലേ, ഫുള്ള് മഞ്ഞ് മൂടിയിട്ടുള്ള. ശരിക്കും ഇവിടെ ട്രക്കിങ് ചെയ്യണം നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും പ്രായമായിട്ടുള്ള ഒരു ഈ അമ്മൂമ്മ ഈ എവറസ്റ്റ് കാണാൻ വേണ്ടി വന്നിരിക്കുകയെന്ന് പറയുമ്പോൾ അവരെ സ്പിരിറ്റ് എന്താവും, സംഭവമല്ലേ. ശരിക്കും ഈ എവറസ്റ്റ് ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ രണ്ട് മാസത്തെ കാലയളവാണ് എവറസ്റ്റ് ട്രക്കിങ്ങിന് വരുന്നത്. ഈ അത് ശരിക്കും തിരിച്ചു വരാൻ പറ്റുമെന്ന് ഒരു ഉറപ്പില്ലാതെ കാണാൻ പോകുന്നതാണ്. നമ്മൾ പോകുന്ന വഴിയിൽ ഒരുപാട് മൃതശരീരങ്ങൾ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. ആ മൃതശരീരം പോലും നാട്ടിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റില്ല. അതാണ് എവറസ്റ്റിലേക്ക് പോകുന്നവരുടെ അവസ്ഥ. അപ്പോൾ തിരിച്ചു വരുമെന്ന് ഉറപ്പില്ലാതെ അത്ര അഡ്വഞ്ചറായിട്ട് പോകുന്നൊരു ട്രക്കിങ്ങാണ് എവറസ്റ്റ് എന്നുള്ളത്. നമുക്ക് അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ലെങ്കിലും ഇങ്ങനെയെങ്കിലും നമുക്ക് എവറസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്നില്ലേ. പിന്നെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഒന്ന് ചെയ്യണമെന്നുണ്ട്. എവറസ്റ്റ് ബേസ് ക്യാമ്പ് പന്ത്രണ്ട് ദിവസത്തെയാണ് വരുന്നത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് നമുക്ക് എവറസ്റ്റ് ബേസ് ക്യാമ്പ് വരെ നമുക്ക് പോയി വരാൻ പറ്റും. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ അറിയണം എന്നുള്ള ആളുകൾ എൻ്റെ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ നമ്മൾ ഈ ഫ്ലൈറ്റ് യാത്ര ചെയ്ത് വരുമ്പോൾ നമുക്കിതൊരു സർട്ടിഫിക്കറ്റായിട്ട് തരികയും ചെയ്യും, ഈ എവറസ്റ്റ് കണ്ടുവരിക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മഞ്ഞുമലകളൊക്കെ മാറിയിട്ട് മഞ്ഞില്ലാത്ത കുറേ മലകളിങ്ങനെ കാണാൻ പറ്റും. അതുപോലെ വെള്ളമില്ലാത്ത കുറേ പുഴകളും അരുവികളും അങ്ങനത്തെ കാണാൻ പറ്റും. വെള്ളം അങ്ങനെ പോയ പാട് പോലത്തെ അങ്ങനെ സംഭവങ്ങൾ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഈ മലയുടെ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് വീടുകളും അങ്ങനത്തെ ബിൽഡിങ്ങുകളും ഒക്കെ അങ്ങനെ കാണാൻ പറ്റും നമുക്ക്. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് സ്വപ്നം കണ്ടിരുന്ന ഒരു അച്ചീവ്മെൻറ്റ് നേടിയിട്ട്, അതും വലിയൊരു എഫേർട്ട് ഇല്ലാതെ കേട്ടോ. അപ്പോൾ ട്രക്കിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇങ്ങനെ ഒരു സംഭവം എവറസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ലോകത്തിൻ്റെ ഏറ്റവും ഹൈറ്റുള്ളൊരു ഭാഗം കണ്ടിട്ട് നമ്മൾ തിരിച്ചിറങ്ങുകയാണ്. തിരിച്ചിറങ്ങാൻ നമ്മൾ ഒരു മണിക്കൂർ നേരത്തെ ഒരു ഫ്ലൈറ്റ് യാത്രയാണ് ഇതിൽ പോകുന്നുള്ളൂ. അപ്പോൾ കാഠ്മണ്ഡു ടൗണിൽ കൂടെ നമ്മൾ നേരെ താഴേക്ക് വരികയാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ ഫോർമാലിറ്റീസോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നുമില്ല. വരിക, സ്റ്റാർട്ട് ചെയ്യുക, പോവുക, അവിടെ ജസ്റ്റ് കാണിച്ചു തരിക, പെട്ടെന്ന് തന്നെ ഇറക്കുക, പുറത്ത് പോവുക. വലിയൊരു എയർപോർട്ടിൻ്റെ നെടുമ്പാശ്ശേരിത്തെ അല്ലെങ്കിൽ വേറെ എയർപോർട്ടിൻ്റെ ഒരു ഫീലൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് ഈ നേപ്പാളിലേക്ക് വരാൻ പാടില്ല. നേപ്പാളിലത്തെ എയർപോർട്ടുകളൊക്കെ അത്രയും വലുപ്പമേ ഉണ്ടാവുള്ളൂ. ഇൻ്റർനാഷണലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനത്തെ എയർപോർട്ടിൽ തന്നെ ഉണ്ടാവുള്ളൂ. വലിയൊരു സെറ്റപ്പൊന്നുമില്ല. പിന്നെ നേപ്പാൾ ഇപ്പോൾ അത്യാവശ്യം ശരിക്കും വികസിച്ചുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഈ അത്യാവശ്യം ഇ വി വെഹിക്കിൾസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ വിഷ്വൽസുകൾ നമ്മൾ പിന്നെ കാണിച്ചു തരാം. കുറേ നേപ്പാളിനെ പറ്റി പറയാനുണ്ട്. നേപ്പാളിനെ പറ്റി കൂടുതൽ അറിയാൻ, നേപ്പാളിൽ യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, ഡിസ് ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി.
നേപ്പാളത്തെ ഒരുപാട് വിഷ്വൽസുകൾ നമ്മൾ മുന്നേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേപ്പാളത്തെ മുന്നത്തെ വീഡിയോസുകൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചാനൽ കയറി നോക്കിയാൽ മതി മതിയാവും നിങ്ങൾക്ക്. നേപ്പാൾ നിങ്ങൾ യാത്ര ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിലും ഈ വിഷ്വൽസുകൾ കണ്ട ഒരു ഐഡിയ കിട്ടും നമുക്ക്. നേപ്പാളിൽ എങ്ങനെ പോകണം, എന്തൊക്കെയാണ് നേപ്പാളിൽ ചെയ്യാനുള്ളത്, എന്തൊക്കെ സ്ഥലങ്ങളാണ് നേപ്പാളിൽ കാണാനുള്ളത്, അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു ഐഡിയ നമുക്ക് കിട്ടും. അതുപോലെ ഇനി നമുക്ക് ഈ കാഠ്മണ്ഡുവിൽ നമുക്ക് കുറച്ച് സ്ഥലങ്ങൾ കവർ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് കാഠ്മണ്ഡുവിൽ കവർ ചെയ്യും. അത് കഴിഞ്ഞിട്ട് ചിത്വാൻ നാഷണൽ പാർക്കിൽ പോകാനുണ്ട്, കണ്ടാമൃഗത്തിനെ കാണാനുണ്ട്. അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇനിയും നമ്മളെ ചാനലിൽ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഈ YouTube channel Travdine channel subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊപ്പം കൂടണം. ഈ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഇനി ഇങ്ങനത്തെ വീഡിയോസുകൾ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ താഴത്തേക്ക് എത്തി. ഇതാണ് നമ്മൾ വന്ന ഫ്ലൈറ്റ്. ഇതിൻ്റെ ഒപ്പം നിന്നിട്ട് ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊക്കെ എല്ലാവരും മെനക്കെടുന്നുണ്ട്. നമ്മൾ കാണാൻ പോയിട്ടുള്ള പർവ്വതങ്ങളാണ് ഈ കാണുന്നത്. ഇത് എവറസ്റ്റ് അല്ല കേട്ടോ. എവറസ്റ്റിൻ്റെ ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഫോട്ടോസുകളും വിഷ്വൽസുകളൊക്കെ കണ്ട് ഇതാണ് എയർപോർട്ടിൻ്റെ ഒരു ആംബിയൻസ്. അവിടുത്തെ ഏറ്റവും വൃത്തിയുള്ള സ്ഥലമാണ് ഞാനാ കാണിച്ചു തന്നത്. അവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങുന്നിടത്തൊക്കെ നമുക്ക് എവറസ്റ്റിൻ്റെയും ബാക്കിയുള്ള ഇതിൻ്റെയൊക്കെ ആയിട്ട് ഫോട്ടോസുകളും വീഡിയോസുകളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.